ലോകാത്ഭുതങ്ങളിലൊന്നായി മാറാൻ തയ്യാറെടുക്കുകയാണ് അയോധ്യയിലെ രാമക്ഷേത്രം. ക്ഷേത്രം പൗരാണിക നാഗരിക ശൈലിയിലാണ് നിർമ്മിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ നീളം മുന്നൂറ്റി എൺപതടി, വീതി ഇരുന്നൂറ്റി അൻപത് അടി, ഉയരം നൂറ്റി അറുപത്തിയൊന്ന് അടി. ഇരുപതടി ഉയരമുള്ള മൂന്ന് നിലകൾ, മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകൾ, നാൽപ്പത്തിനാല് വാതിലുകൾ. താഴത്തെ നിലയിലെ ഗർഭഗൃഹത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ബാലരൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒന്നാം നിലയിലെ ഗർഭഗൃഹത്തിൽ ശ്രീരാമ ദർബാർ. അഞ്ച് മണ്ഡപങ്ങൾ: നൃത്തമണ്ഡപം, രംഗമണ്ഡപം, സഭാമണ്ഡപം, പ്രാർത്ഥനാമണ്ഡപം, കീർത്തന മണ്ഡപം. തൂണുകളിലും ഭിത്തികളിലും ദേവീദേവന്മാരുടെയും ദേവാംഗനമാരുടെയും പ്രതിമകൾ. കിഴക്ക് സിംഹദ്വാറിലൂടെ പ്രവേശനം. മുപ്പത്തിരണ്ട് പടികൾ. ദിവ്യാംഗർക്കും പ്രായമായവർക്കും ലിഫ്റ്റ്, റാമ്പ് തുടങ്ങിയ വ്യവസ്ഥകൾ. നാലു ചുറ്റിലും ദീർഘചതുരാകൃതിയിലുള്ള മതിലിന് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ നീളം, നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്റർ വീതി. മതിലിൻ്റെ നാല് കോണുകളിൽ നാല് ക്ഷേത്രങ്ങൾ. സൂര്യൻ, ശിവൻ, ഗണപതി, ഭഗവതി. തെക്കുഭാഗത്ത് ഹനുമാൻ, വടക്കുഭാഗത്ത് അന്നപൂർണ മാതാക്ഷേത്രം. ക്ഷേത്രത്തിന് സമീപം പുരാതന കാലത്തെ സീതാക്കൂപ്പ്. ശ്രീരാമ ജന്മഭൂമി സമുച്ചയത്തിലെ മറ്റ് ക്ഷേത്രങ്ങൾ: മഹർഷി വാൽമീകി, മഹർഷി വസിഷ്ഠൻ, മഹർഷി വിശ്വാമിത്രൻ, മഹർഷി അഗസ്ത്യൻ, നിഷാദരാജ് ഗുഹൻ, ശബരി മാതാവ്, അഹല്യാദേവി. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നവരത്ന കുബേര കുന്നിൽ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രത്തിൻ്റെ ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളും ശ്രീരാമഭക്തൻ ജടായുരാജൻ്റെ പ്രതിമ സ്ഥാപിക്കലും നടന്നുവരുന്നു.